ഹായ് കൂട്ടുകാരെ, 2023-24 നടന്ന SSLC, sorry 2003 നടന്ന, 2004-ലല്ല, കഴിഞ്ഞ വീഡിയോയിലും അങ്ങനെയാന്ന് തോന്നുന്നു പറഞ്ഞത്, 2003 നടന്ന SSLC final mathematics എക്സാമിലെ നമ്മളുടെ എന്താണ് ഏത് ചാപ്റ്റർ വരും കണ്ടാൽ ഏത് ചാപ്റ്റർ തോന്നും? ഒന്ന് ചിലപ്പോൾ സർക്കിളാണെന്ന് തോന്നും, സർക്കിളാന്നേ തോന്നത്തുള്ളൂ അല്ലേ? സർക്കിൾസ് എന്ന ചാപ്റ്ററിൽ നിന്നും ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണെന്ന് തോന്നത്തുള്ളൂ. പക്ഷേ ഇത് സർക്കിൾസ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നുള്ളൊരു ചോദ്യമല്ല. സർക്കിൾസ് കൊടുത്തിട്ട് അല്ലെങ്കിൽ അതിൻ്റെ പ്രോപ്പർട്ടി വെച്ചിട്ട് സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻസ് വെച്ചിട്ടുള്ള കണക്കാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അതെങ്ങനെ മനസ്സിലാക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ, തുടക്കത്തിൽ ഞാനും ഈ സർക്കിൾ കണ്ടപ്പോൾ നമ്മുടെ സർക്കിൾസ് എന്ന ചാപ്റ്ററിൽ നിന്നാണല്ലോ എന്ന് വിചാരിച്ചു. സർക്കിൾസ് എന്ന ചാപ്റ്ററിൽ നിന്നാണല്ലോ എന്ന് വിചാരിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഓടി വന്ന കാര്യങ്ങൾ ഇത് ഒരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആണെന്ന് മനസ്സിലായി അല്ലേ? നാല് മൂലകളും സർക്കിളിൽ ഇരുന്നപ്പോൾ സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആണെന്ന് മനസ്സിലായി. പിന്നെ ഒരു പ്രോപ്പർട്ടി നമ്മൾ പഠിച്ചിട്ടുള്ളത്, സർക്കിളിലുള്ള ഏതെങ്കിലും രണ്ട് കോഡുകൾ ഇങ്ങനെ ഇന്റർസെക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതേ ഇൻറ്റു ഇത് അല്ലേ, ഈ രണ്ട് ലെങ്തുകൾ ഇൻറ്റു ചെയ്യുന്നതിന് തുല്യമാണ് ഈ രണ്ട് ലെങ്തുകളും ഇൻറ്റു ചെയ്യുന്നത്. അതായത് ഈ കട്ട് ചെയ്യുന്ന ഈ പോയിന്റിൽ നിന്ന് നോക്കുകയാണെങ്കിൽ. അപ്പോൾ ആ രണ്ട് പ്രോപ്പർട്ടീസ് ആണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്. അപ്പോൾ ഇനി നമുക്ക് ചോദ്യം കൂടെ വായിക്കാം. പടം കണ്ടപ്പോൾ അത്തരം സാധനമാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ ചോദ്യം കൂടെ വായിക്കാം, എന്നിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻസിലെ ചോദ്യമാണ്. അപ്പോൾ ക്യുലെറ്റിന്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. ചോദ്യം കിട്ടാനായിട്ട് നമ്മുടെ എന്താണ് വാട്സപ്പ് ചാനലിൽ നോക്കിയാൽ മതി. ചാനലിന്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, 18-ാമത്തെ ചോദ്യമാണ്. Diagonals AC and BD of the cyclic quadrilateral ABCD. നമ്മൾ നേരത്തെ പറഞ്ഞു അത് സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആണ്. അപ്പോൾ അവരും ചോദ്യത്തിൽ പറഞ്ഞു ABCD എന്ന സൈക്ലിക് ക്വാഡ്രിലാറ്ററലിന്റെ ചക്രീയ ചതുർഭുജത്തിന്റെ എന്താണ് രണ്ട് വികർണങ്ങൾ, അതായത് രണ്ട് ഡയഗണൽസ് ആണ് AC-യും BD-യും. ഓക്കെ, അത് കട്ട്സ് അറ്റ് പി, അത് രണ്ടും എവിടെ വെച്ച് കട്ട് ചെയ്യുന്നുണ്ട്? പിയിൽ വെച്ച് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് സംഭവം അവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് അവർ പറഞ്ഞത് PAയുടെ നീളം 12 എന്നും PC-യുടെ നീളം 2 എന്നും തന്നു. എന്നിട്ട് എ ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത് PB-യുടെ നീളം X ആണെങ്കിൽ PD-യുടെ നീളം കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പിടിയോ? PBയുടെ നീളം X ആണ്. ഇവിടെ വെച്ചിട്ടാണ്, ഈ എ ചോദ്യത്തിൽ വെച്ചിട്ടാണ് ഞാനത് സെക്കൻഡ് ഡിഗ്രിയിലാണ് എന്ന് പറഞ്ഞത്. അപ്പൊ രണ്ടും കൂടെ മിക്സ്ഡ് ആണെന്ന് ഓർത്തോണം കേട്ടോ.
അപ്പോൾ നമുക്കൊന്ന് നോക്കാം. അതായത് PBയുടെ നീളം x ആണെങ്കിൽ, അപ്പൊ മൊത്തമുള്ള നീളം നമുക്ക് തന്നു, അത് ഞാൻ വായിച്ചിരുന്നോ. BDയുടെ നീളം 11 സെന്റിമീറ്റർ ആണെന്ന് തന്നു. ഓക്കെ, BDയുടെ നീളം 11 സെന്റിമീറ്റർ ആണ്. അപ്പൊ മൊത്തത്തിൽ നീളം തന്നു 11. അതിനകത്ത് അപ്പൊ BD എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഈ PBയും PDയും കൂടെ ആഡ് ചെയ്യുന്നതാണ്. അതിനകത്ത് PB X ആണെന്ന് തന്നു അല്ലേ? അപ്പൊ ഇത് ഇങ്ങനെ ഇരിക്കും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ 11 മൈനസ് എക്സ് ആയിരിക്കും എന്ത് PD എന്ന് പറയുന്നത്. പിടികിട്ടിയോ? അപ്പൊ അത് കിട്ടും 11 മൈനസ് എക്സ്. ഇതൊന്നും ഇങ്ങനെ സ്റ്റെപ്പ് എഴുതി ചെയ്യേണ്ട സാധനമല്ല, നമുക്ക് കാണുമ്പോഴേ മനസ്സിലാണ്. ഇത് മൊത്തത്തിൽ 11 ആണ്, അതിനകത്ത് ഇത് ഇത്രയും എക്സ് ആണെങ്കിൽ ഇത് 11 മൈനസ് എക്സ് ആണ്. ഓക്കെ, അപ്പോൾ അടുത്ത ബി ചോദ്യം വന്നു. ബി ചോദ്യം എന്തായിരിക്കും? എക്സിന്റെ വാല്യൂ കണ്ടുപിടിച്ച് കൊടുക്കാനായിരിക്കും. നോക്കാം, find the length of PB and PD. എക്സിന്റെ വാല്യൂ കിട്ടിക്കഴിഞ്ഞാൽ PB കിട്ടും, അതേപോലെ 11-ൽ നിന്ന് അത് കുറച്ച് കഴിഞ്ഞാൽ PD കിട്ടും. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അത് സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്. എങ്ങനെയാണെന്ന് നോക്കാം. അതിന് ഈ പ്രോപ്പർട്ടി തന്നെ ഇതിനകത്ത് അപ്ലൈ ചെയ്യേണ്ടി വരും. അതായത് നോക്കിക്കോണം, PA into അല്ലേ, PA into PC എന്ന് പറയുന്നത് PD into PBക്ക് തുല്യമാണ്. അതാണ് ഈ പ്രോപ്പർട്ടി. ഓക്കെ, അപ്പൊ ഈ രണ്ട് സാധനങ്ങളും നമുക്ക് ഇവിടെ യൂസ് ചെയ്യേണ്ടി വരുന്നുണ്ട്, ഈ കണക്കിൽ യൂസ് ചെയ്യേണ്ടി വരുന്നുണ്ട്. പക്ഷേ ഇത് സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻസ് വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഈ സർക്കിൾസിന്റെ രണ്ട് പ്രോപ്പർട്ടി ഇവിടെ ആവശ്യമായിട്ട് വന്നു. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. PA എന്ന് പറഞ്ഞാൽ 12 ആണ്, PC എന്ന് പറഞ്ഞാൽ 2 ആണ്. ഓക്കെ, PD എന്ന് പറഞ്ഞാൽ PD എത്ര? 11 മൈനസ് എക്സ് ആണ്. PB എന്ന് പറഞ്ഞാൽ എക്സ് ആണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഇട്ടോ ഇൻറ്റു ചെയ്ത് 12 ഗുണം 2 എന്ന് പറഞ്ഞാൽ 24 കിട്ടും. ഇത് അകത്തോട്ട് ഗുണിച്ചു കഴിഞ്ഞാൽ 11x minus x square എന്ന് കിട്ടും. ഓക്കെ, ഇനി ഞാൻ എന്ത് ചെയ്യുന്നു? ഈ എക്സ് സ്ക്വയറിന്റെ ചിഹ്നം മൈനസ് ആണ് ഇവിടെ കിടക്കുന്നത് അല്ലേ? അപ്പൊ അതൊന്ന് മാറ്റാനായിട്ട് ഞാൻ അപ്പുറവും ഇപ്പുറവും എന്ത് ചെയ്യുന്നു? അപ്പുറവും ഇപ്പുറവും മൈനസ് കൊണ്ട് ഇൻറ്റു ചെയ്യും. അപ്പൊ എന്ത് സംഭവിക്കുന്നു നോക്കാം. ഇവിടെ മൈനസ്, അതായത് എല്ലാത്തിൻ്റെയൊക്കെ ചിഹ്നം മാറുമെന്നേ ഉള്ളൂ കേട്ടോ. ഇവിടെ പ്ലസ് 24 ആയിരുന്നു, അതുകൊണ്ട് മൈനസ് 24 ആയി. ഇവിടെ പ്ലസ് 11x ആയിരുന്നു, അപ്പം മൈനസ് 11x ആവും. ഇവിടെ മൈനസ് എക്സ് സ്ക്വയർ ആയിരുന്നു, അപ്പോൾ അത് പ്ലസ് എക്സ് സ്ക്വയർ ആവും. അത്രയേ ഉള്ളൂ. ഓക്കെ, ഇനി അത് ഇപ്പുറത്തോട്ട് ഞാൻ എഴുതുവാണ്, അതൊന്ന് തിരിച്ചെഴുതുന്നേ ഉള്ളൂ. X square minus 11x equal minus 24. Okay, ഇനി എന്താണ്? നമുക്ക് ക്വാഡ്രാറ്റിക് ഇക്വേഷൻസ് അപ്ലൈ ചെയ്യേണ്ടി വരും.
ക്വാഡ്രാറ്റിക് ഇക്വേഷൻസ് അപ്ലൈ ചെയ്യേണ്ടി വരും. കാരണം ഇത് നമുക്ക് സ്ക്വയർ ഫില്ലിംഗ് വെച്ചെടുക്കാനായിട്ട് ഇതൊരു എന്താണ് ഓഡ് നമ്പറാണ് കിടക്കുന്നത്. ഇവൻ നമ്പറായിരുന്നെങ്കിൽ അതിൻ്റെ പകുതി എടുത്ത് അപ്പുറം ഇപ്പുറം കൂട്ടി ചെയ്യാമായിരുന്നു. അതുകൊണ്ട് ഇപ്പം നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്? ക്വാഡ്രാറ്റിക് ഇക്വേഷൻസ് അറിയാലോ, അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഈ ചാപ്റ്റർ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻസ് എന്ന ചാപ്റ്ററിൽ നിന്ന് ഒറ്റ സാധനം നമ്മൾ പഠിച്ചു വെച്ചാൽ മതി. എന്ത്? X is equal to minus b plus or minus root b square minus 4ac minus b plus or minus okay 2a അല്ലേ? ഈ ഒരു ഇക്വേഷൻ നമ്മൾ പഠിച്ചു വെച്ചിരുന്നാൽ മതി. അപ്പോൾ അതിനകത്തേക്ക് ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടുത്തെ എ എന്ന് പറയുന്നത് 1 ആണ്, ബി എന്ന് പറയുന്നത് -11 ആണ്, സി എന്ന് പറയുന്നത് ഈ 24 ആണ്. ഇത് ഇപ്പുറത്ത് വരണേ, സമത്തിന് ഇപ്പുറത്ത് വരണം. അപ്പോൾ സമത്തിന് ഇപ്പുറത്ത് വരുമ്പം പ്ലസ് 24 is equal 0 എന്നാണ്. ഓക്കെ, അതെല്ലാം കൂടെ എടുത്ത് നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. 12 ഗുണം 2 ഇത് ഞാൻ ഇപ്പുറത്ത് കൊണ്ടുവന്നപ്പോഴേ എനിക്ക് ഇത് പ്രോഡക്റ്റും ഇത് സമ്മുമാണ്. അപ്പം ഞാനത് നോക്കി ചെയ്തു. 24 കിട്ടാനായിട്ട് 6 ഗുണം 4 12 ഗുണം 2 വേറെ വല്ലതും ഉണ്ടോ? വേറെ ഒന്നുമില്ലെന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും പോട്ടെ, ഒന്നെങ്കിൽ ആ രീതിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം മൈനസ് ബി, അപ്പം വെറും 11 വരും, plus or minus root of b square എന്ന് പറഞ്ഞാൽ 11-ന്റെ സ്ക്വയർ 121. ഓക്കെ, ഞാൻ ഇവിടുന്ന് ഡയറക്റ്റ് അങ്ങ് ചെയ്തു പോവുകയാണ് കേട്ടോ. അതായത് നോക്കിയാൽ മതി, മൈനസ് ഓഫ് മൈനസ് ബി ഇങ്ങനെയാണ്. അപ്പം ഇവിടെ ഓൾറെഡി ഒരു മൈനസ് ഉണ്ട്, ആ മൈനസും ഇവിടുത്തെ മൈനസും കൂടെ ചേർന്ന് പ്ലസ് ആവും. അപ്പം മൈനസ് 11 ഞാൻ ഡയറക്റ്റ് ആയിട്ട് പ്ലസ് 11 എന്ന് എഴുതി. അത് കഴിഞ്ഞ് ബി സ്ക്വയർ ആണ്, അത് മൈനസ് ആയാലും പ്ലസ് ആയാലും നോക്കണ്ട, സ്ക്വയർ ആയതുകൊണ്ട് 11-ന്റെ സ്ക്വയർ, 11-ന്റെ സ്ക്വയർ 121 മൈനസ് 4 ഇൻറ്റു എ, അപ്പോൾ 1 തന്നെയാണ്, ഇൻറ്റു സി 24 വരും. സോ 4 ഇൻറ്റു 24. ഇവിടെ എന്തോ ഒരു മിസ്റ്റേക്ക് ഉള്ള പോലെ ഒരു സ്പെല്ലിങ് നോക്കാം. 2 ഇൻറ്റു എ അത് 2 കൊടുത്തു. സോ 11 പ്ലസ് ഓർ മൈനസ് 121 minus ഇത് നമ്മൾ ഇൻറ്റു ചെയ്ത് കഴിഞ്ഞാൽ 4 4 16, 4 8 96, Whole divided by 2. 11 plus or minus 121 96 പോയി കഴിഞ്ഞാൽ 25 കിട്ടുമെന്ന് തോന്നുന്നു അല്ലേ? കാരണം 96-ന്റെ കൂടെ 5 കൂട്ടിയാലും 101 ആവും. ഇതൊരു 20, ശരിയാണ്. 25, 25-ന്റെ റൂട്ട് 5 ആണേ. അപ്പം കറക്റ്റാണ്, കുഴപ്പമൊന്നുമില്ല, തെറ്റൊന്നുമില്ല. ഇവിടെ ഞാൻ 11-ന്റെ കൂടെ 5 കൂട്ടുമ്പോൾ 16 കിട്ടും. 16-ന്റെ പകുതി 8 ആണ്. ഓക്കെ, ഞാനത് മാത്രമേ എടുക്കുന്നുള്ളൂ, കാരണം മറ്റേത് 11-ൽ നിന്ന് 5 കുറച്ച് കഴിഞ്ഞാൽ 6 ആണെന്നും ഓർക്കുക. പിടികിട്ടിയോ? 11-ന്റെ കൂടെ 5 ആദ്യം ഞാൻ കൂട്ടി, അപ്പോൾ എനിക്ക് 16 കിട്ടി. അപ്പോൾ ആൻസർ എത്ര വരും? 8 വരും. ഇനി അതല്ലെങ്കിൽ 11-ന്റെ കൂടെ 5 കുറച്ചു, അപ്പോൾ 6 വരും. 6-ന്റെ പകുതി 3 കിട്ടും. പിടികിട്ടിയോ? അതും അല്ലെങ്കിൽ 8നെ 11-ൽ നിന്ന് കുറച്ചാലും മതി. അപ്പോൾ നമുക്ക് ആൻസറുകൾ കിട്ടി. PB എന്ന് പറയുന്നത് 8 എടുത്താൽ PD എന്ന് പറയുന്നത് 11-ൽ നിന്ന് 8 കുറച്ചാൽ 3 കിട്ടും. ക്ലിയർ ആണോ? ഇത്രയേ ഉള്ളൂ. അത് അപ്പോൾ 8 ഗുണം 3 ഞാൻ എഴുതിയില്ലേ അല്ലേ? അപ്പോൾ അത് വെച്ചിട്ടായിരുന്നെങ്കിൽ ഇത്രയും ചെയ്യേണ്ടി വരത്തില്ലായിരുന്നു. സംഭവം ഇങ്ങനെയാണ്, ഇത് പ്രോഡക്റ്റ്, ഇത് സംഭവം. ഇത് ഞാൻ ഈ കണക്കിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടും തമ്മിൽ തെറ്റിപ്പോകുമോ എന്നറിയത്തില്ല, തെറ്റിപ്പോകരുത്. അതുകൊണ്ട് ഞാൻ പറയാനായിട്ടും വയ്യ, പറയാതിരിക്കാനും വയ്യ. സംഭവം ഇത്രയേ ഉള്ളൂ. എന്താണ് നമ്മുടെ ക്വാഡ്രാറ്റിക് ഇക്വേഷൻസ് വെച്ചിട്ടാണ് ഈ കണക്ക് ചെയ്യുന്നതെങ്കിൽ ഈ രീതിയിൽ നമുക്ക് ചെയ്ത് ആൻസർ കിട്ടും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായവർ എന്ത് ചെയ്യുക, ഇത് തന്നെ അങ്ങ് കൊണ്ടുപോവുക. ഇനി ഞാൻ പറയുന്നത് ഇതുമായിട്ട് കൂട്ടിക്കുഴയ്ക്കരുത്. ഓക്കെ, അപ്പം ബ്ലാ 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 നമ്മളിവിടെ വെച്ച് നിർത്തുന്നു ഈ കണക്ക്. അതിനുശേഷം ഈ കണക്ക് വേറെ ഒരു രീതിയിൽ, അതായത് ക്വാഡ്രാറ്റിക് അല്ലാതെ എങ്ങനെ ചെയ്യും എന്നുള്ളതും കൂടി ഞാനൊന്ന് പറയാം. ഇത്രയേ ഉള്ളൂ, ക്വാഡ്രാറ്റിക് ഇത്രയേ ഉള്ളൂ. അപ്പം ഇത്രയും മനസ്സിലായവർ വേണമെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകാം, വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകാം. മറ്റേതും കൂടെ പറഞ്ഞ് കൺഫ്യൂഷൻ ആവരുത് എന്നുള്ളത് വെച്ചിട്ട് ഞാൻ പറഞ്ഞതാണ്. ഇനി അതല്ല, ഇനി ഞാൻ പറയാൻ പോകുന്ന മെത്തേഡാണ് എളുപ്പമെങ്കിൽ ക്വാഡ്രാറ്റിക്കിൻ്റെ ആ അത്രയും ഭാഗം ഒഴിവാക്കിയിട്ട് ഇവിടെ തൊട്ട് കാണുക. ഓക്കെ, നമ്മളിങ്ങനെയുള്ള ഇക്വേഷൻസ് അല്ലെ, ഇത്രയെല്ലാം ഇക്വേഷൻസ് റെഡിയാക്കി വെച്ചതിന് ശേഷം ചെയ്യേണ്ടതാണ്. ഈ 24 പ്രോഡക്റ്റ് ആണെന്നും -11 സം ആണെന്നും ഓർക്കണം. ഓക്കെ, ഇങ്ങനെയുള്ള ഇക്വേഷൻസ് ഇല്ല, ഇവിടെ 0 ആയിരിക്കണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പ്രോഡക്റ്റ് വരാൻ സാധ്യത 1 × 24, 2 × 12, 3 × 8, 4 × 6. ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ? 5 പറ്റത്തില്ല.
6, വീണ്ടും തിരിഞ്ഞേ വരത്തുള്ളൂ അല്ലേ? 6 × 4. അപ്പോൾ ഇത് വീണ്ടും തിരിഞ്ഞിറങ്ങി പഴയതിലേക്ക് തന്നെ പോകുന്ന പരിപാടിയാണ്. അപ്പോൾ 1 2 3 4. അപ്പോൾ അതെല്ലാം വെച്ചിട്ട് നമുക്ക് എന്ത് കിട്ടും? 24 കിട്ടും. ക്ലിയർ ആണോ? അപ്പോൾ പ്രോഡക്റ്റ് നമുക്ക് കിട്ടും. ഇനി സമ്മും കൂടെ ഇതിനകത്തുനിന്ന് ഏതെങ്കിലും ഒരു പെയറിൽ നിന്ന് കിട്ടണം. 24-ൻ്റെ കൂടെ 1 കൂട്ടിയാൽ 25, 24-ൽ നിന്ന് 1 കുറച്ച് കഴിഞ്ഞാൽ 23. അപ്പോൾ ആ പെയറല്ല. ഓക്കെ, 12-ൻ്റെ കൂടെ 2 കൂട്ടിയാൽ 14 കിട്ടും. 12-ൽ നിന്ന് 2 കുറച്ചാൽ 10 കിട്ടും. അപ്പോൾ അതുമല്ല. എന്തിനീ കുറയ്ക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മൈനസ് സൈൻ ഉണ്ടെങ്കിൽ നമ്മൾ പലതിൽ നിന്ന് ചെറുത് കുറയ്ക്കാറുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. 8-ൻ്റെ കൂടെ 3 കൂട്ടുമ്പോൾ 11 കിട്ടും. ഉണ്ടല്ലോ, 11 ഇവിടെ കിടക്കുന്നത്. 8 പിന്നെ നമുക്ക് നോക്കണ്ട, 6ഉം 4ഉം 10ആണ്, 6-ൽ നിന്ന് 4 കുറച്ചാൽ 2ആണ്, അതുകൊണ്ട് അതും പോകും. അപ്പോൾ നമുക്ക് കിട്ടിയേക്കുന്നത് 8ഉം 3ഉമാണ്. ഇനി ഈ 8ഉം 3ഉം എങ്ങനെ വർക്കൗട്ട് ആകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ 8ഉം 3ഉം എടുക്കുക. 8ഉം 3ഉം കൂടെ കൂട്ടുമ്പോഴാണല്ലോ 11 കിട്ടുന്നത്, ശരിയല്ലേ? അപ്പോൾ കൂട്ടുമ്പോൾ ഒന്നെങ്കിൽ ഇതിൻ്റെ രണ്ടിൻ്റെയും ചിഹ്നം പ്ലസ് ആയിരിക്കണം, കൂട്ടുന്നത് കൊണ്ടാണ്. അതല്ലെങ്കിൽ ഇതിൻ്റെ രണ്ടിൻ്റെയും ചിഹ്നം മൈനസ് ആയിരിക്കണം. ഓക്കെ, ഈ മൈനസ് ആണെങ്കിൽ മാത്രമേ ഇവിടെ എന്തുകൊണ്ടാണ് മൈനസ് പറയാൻ കാരണം എന്ന് വെച്ചാൽ മൈനസ് ആണെങ്കിൽ മാത്രമേ നമുക്ക് -11 എന്ന ആൻസർ കിട്ടത്തുള്ളൂ. കൂട്ടുമ്പോൾ ഈ രണ്ട് സംഖ്യകളും മൈനസ് ആണെങ്കിൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, -11 എന്നുള്ള ആൻസർ കിട്ടത്തുള്ളൂ. ക്ലിയർ ആണോ? അപ്പോൾ നമ്മൾ എടുക്കേണ്ട പരിപാടി x minus 8 into x minus 3 is equal to 0 എന്നെടുക്കണം. പിടികിട്ടിയോ? അപ്പൊ അങ്ങനെ രണ്ട് പെയറുകൾ നമുക്ക് ഇതിൽ നിന്ന് കണ്ടുപിടിക്കാൻ പറ്റിയാൽ നേരെ അതിവിടെ കൊണ്ട് എഴുതുക, x minus 8 into x minus 3 is equal to 0. Clear ആണോ? അപ്പൊ ഇത് 0 ആണെങ്കിൽ x minus 8, എക്സിന്റെ വാല്യൂ എന്തായിരിക്കും? 8 ആയിരിക്കും. ഇനി അതല്ല, ഇതാണ് 0 എങ്കിൽ എക്സിന്റെ വാല്യൂ 3 ആയിരിക്കും. പിടികിട്ടിയോ? ഓക്കെ. അപ്പൊ അതൊന്നും വലിയ ഇതാക്കി എടുക്കണ്ട. ഒന്നും മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ കമന്റിൽ ഇടണം കേട്ടോ. ഈ ഒരു രീതിയിൽ ഉള്ള കണക്ക് ക്വാഡ്രാറ്റിക് വെച്ച് ചെയ്യാതെ ഞാൻ ഈ രീതിയിൽ ചെയ്ത് കാണിക്കാം. ക്ലിയർ ആണോ? ഇങ്ങനെ രണ്ട് സാധനം കിട്ടിയാൽ എക്സിന്റെ വാല്യൂ ഒന്നെങ്കിൽ നിങ്ങൾക്ക് 8 എടുക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് 3 എടുക്കാം. 8 എടുക്കുവാണെങ്കിൽ മറ്റേതിൻ്റെ വാല്യൂ 3 ആയിരിക്കും. ഇനി പി ബിക്ക് 3 എടുക്കുന്നെങ്കിൽ മറ്റേതിൻ്റെ വാല്യൂ 8 ആയിരിക്കും. അത് നിങ്ങൾ ചെയ്യുമ്പോൾ ബാക്കി ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു വാല്യൂ എക്സിന് എടുത്താൽ മതി. ഓക്കെ, എന്നിട്ട് മറ്റേതിൽ കൊണ്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആൻസർ കിട്ടും. ക്ലിയർ അല്ലേ? പെട്ടെന്ന്, അതായത് ക്വാഡ്രാറ്റിക് ഇല്ലാതെ ചെയ്യുന്നതാണ്. ഈ സ്റ്റെപ്പിൽ നിന്ന് നേരെ ഈ സ്റ്റെപ്പിൽ പോകാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയും സ്റ്റെപ്പുകൾ ചെയ്യാൻ നിൽക്കേണ്ടി വരത്തില്ല. അതിന് കണ്ടുപിടിക്കേണ്ട രീതി നമ്മുടെ ഈ സാധനമാണ് കേട്ടോ. ഞാൻ മുമ്പേ എഴുതിയപ്പം 8 × 3 മാത്രം എഴുതിയില്ല, 1ഉം 2ഉം 4ഉം എഴുതി.
3 എഴുതിയില്ല. അപ്പൊ അതിന് ഓർഡറിൽ നിങ്ങൾ ഒന്ന് എഴുതിയിട്ട് അതിൻ്റെ കൂട്ടത്തിൽ എന്തെങ്കിലും ഗുണിച്ച് അതേ സംഖ്യ തന്നെ ഗുണിക്കാം. 2 എഴുതി വേറെ എന്തെങ്കിലും സംഖ്യ ഗുണിച്ചാൽ ഇത് കിട്ടുമോ എന്ന് നോക്കുക. 3 എഴുതി കിട്ടുമോ എന്ന് നോക്കുക. 4 എഴുതി. അപ്പൊ ആ ഓർഡർ എഴുതാമെങ്കിൽ നിങ്ങൾക്ക് അത്രയും ഇത് കിട്ടും, സംഖ്യകൾ കിട്ടും. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത കണക്കിൽ കാണാം.